ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആദ്യമേ ഇന്നത്തെ തമ്പനയിൽ ഞാൻ ഉപയോഗിക്കുന്നൊരു വാക്കിനെ കുറിച്ച് സൂചിപ്പിക്കട്ടെ. മാണിപ്പറമ്പിലച്ചൻ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നു എന്നൊരു പരാതി വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാനത് ഒരു വിശദീകരണം നൽകുന്നത്. പിതാ എന്ന സംസ്കൃത വാക്കിന് തമിഴിൽ തന്തൈ എന്നാണ്, തന്തൈ. കന്നഡത്തിൽ തന്ത എന്നാണ്, മലയാളത്തിൽ തന്ത എന്നാണ്. ഇപ്പം നമ്മൾ സംസ്കൃതത്തിൽ പിതൃശൂന്യർ എന്ന് പറഞ്ഞാൽ അതൊരു തെറിയായിട്ട് തോന്നില്ല. പക്ഷേ തന്തയില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ തെറിയായിട്ട് തോന്നും. അതായത് തനി മലയാളത്തിൽ നമ്മൾ സംസാരിച്ചാൽ അത് സഭ്യമല്ല എന്ന് തോന്നും. കാരണം നമ്മൾ സംസ്കൃതമായിട്ട് വളരെ അടുത്ത് ഇടപഴകിയിട്ടുള്ളത് കൊണ്ട് തനി മലയാളം നമുക്ക് അറിഞ്ഞുകൂടാ. തനി മലയാളം നമ്മൾ ഉപയോഗിക്കുന്നത് തെറി പറയാനാ, തന്തയില്ലാത്തവൻ. പക്ഷെ തന്ത എന്ന വാക്കാണ് ശരിക്ക് തനി മലയാളത്തിൽ പിതാവിനുള്ളത്. പിന്നെ നമ്മൾ അപ്പൻ, അമ്മ അല്ലേ, മാതാ എന്ന് ഉപയോഗിക്കുന്ന സംസ്കൃത വാക്യം നമ്മൾ അമ്മ എന്ന് ഉപയോഗിക്കാറുണ്ട്, തായ് എന്ന് ഉപയോഗിക്കാറുണ്ട്. തായ് തമിഴിലും മലയാളത്തിലൊക്കെ തായ് എന്ന് ഉപയോഗിക്കും. മാതാ എന്നാണ് സംസ്കൃതത്തിൽ. അപ്പോൾ മാതാപിതാക്കൾ എന്ന് പറയുന്നത് അതൊരു സംസ്കൃത വാക്കാണ്. അമ്മയപ്പന്മാർ എന്നാണ് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുക. അല്ലെങ്കിൽ തന്തയും തായിയുമാണ്, തന്തയും തായിയുമാണ്. തായ് വഴി എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ ഈ തന്ത എന്ന വാക്ക് തനി മലയാളമാണ്. തന്ത എന്ന വാക്ക് ഉപയോഗിച്ചാൽ ഉടനെ തന്നെ അത് സഭ്യമല്ലാത്ത ഭാഷയാണെന്ന് പറയരുത്, തനി മലയാളം എന്നേ പറയാവൂ. അപ്പോൾ പിതാവാര് എന്ന് ചോദിക്കുന്ന പോലെ തന്നെ അർത്ഥമാണ് തന്തയാര്. പിതൃശൂന്യർ എന്ന് പറയുന്ന പോലെ തന്നെ അർത്ഥമാണ് തന്തയില്ലാത്തവർ. ഞാനത് പറയാൻ കാരണം ഈ കൽദായ സുറിയാനി സഭയിലെ വിശ്വ കൽദായ സുറിയാനി സഭാ വിശ്വാസികൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ടതായിരുന്നു എറണാകുളം രൂപത. പാറക്കെട്ടിൽ പിതാവിൻ്റെ കാലം വരെ ആ രൂപത കൽദായ കൽദായ സുറിയാനി രൂപത എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് ഞാൻ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. പാറക്കാട്ടിൽ പിതാവടക്കം അന്നത്തെ മെത്രാന്മാരെല്ലാവരും ഒപ്പിട്ട രേഖയിൽ അത് പറഞ്ഞിരുന്നു. നമ്മളത് വീണ്ടും ഒന്ന് സൂചിപ്പിക്കും. അപ്പോൾ കൽദായ സുറിയാനി വിശ്വാസികൾക്ക് വേണ്ടി രൂപം കൊണ്ട രൂപതയാണ് എറണാകുളം. അത് തെളിയിക്കുന്ന മറ്റ് ചില തെളിവുകൾ ഞാൻ ഇന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. എറണാകുളത്തിന്റെ ആദ്യത്തെ മെത്രാൻ അഥവാ വികാരി അപ്പസ്തോലിക്കയായി നിയമിക്കപ്പെട്ടത് മാർ ലൂയിസ് പഴയപ്പറമ്പിലാണ്. അദ്ദേഹം അദ്ദേഹത്തിന് എറണാകുളം രൂപതക്കാര് അന്ന് നൽകിയ മംഗളപത്രത്തിലെ ആദ്യത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്. അന്ന് മംഗലപത്രം എന്ന് പറയാം, മംഗളപത്രം എന്നല്ല, മംഗലപത്രം. മംഗലപത്രം. ഈ മംഗലപത്രം ഈ മംഗലപത്രം എന്നാണ് തലക്കെട്ട് എഴുതിയിട്ട് തുടങ്ങുന്നത് എങ്ങനെയാണ്? എറണാകുളം വികാരി അപ്പസ്തോലിക്കായും മാൻഡോസ് എന്ന ദിക്കിന്റെ മെത്രാനുമായ, മാൻഡോസ് തിമാൻഡോസ് എന്ന സ്ഥലമാണെന്നാണ് ഞാൻ വിചാരിക്കണേ, ഗ്രീസിലെ ഒരു സ്ഥലമാണ്. മാൻഡോസ് എന്ന ദിക്കിന്റെ മെത്രാനുമായ എ പേ പേ ബ, എത്രയും പെരിയ പെരിയ ബഹുമാനപ്പെട്ടതാണ്, എത്രയും പെരിയ പെരിയ ബഹുമാനപ്പെട്ട പഴയപ്പറമ്പിൽ മാർ ലൂയിസ് മെത്രാനച്ചന്റെ സന്നിധിയിലേക്ക്, എത്രയും പെരിയ പെരിയ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പിതാവേ, നൂതനമായി സ്ഥാപിക്കപ്പെട്ട സ്ഥാപിക്കപ്പെട്ടതും വികാര്യത്തിന് കീഴുള്ളതുമായ റോമ കത്തോലിക്ക കൽദായ സുറിയാനിക്കാരായ ഞങ്ങൾ, നൂതനമായി സ്ഥാപിക്കപ്പെട്ടതും വികാരിയത്തിന് കീഴിലുള്ളതുമായ റോമ കത്തോലിക്ക കൽദായ സുറിയാനിക്കാരായ ഞങ്ങൾ അങ്ങേ മെത്രാപ്പട്ട മെത്രാപ്പട്ട അഭിഷേകാനന്തരം ഞങ്ങളുടെ മധ്യയുള്ള ആഗമന ദിവസമായ ദിവ ദിനത്തിൽ ഞങ്ങൾ ഉൾക്കാമ്പിൽ നാനാ പ്രകാരണ തിങ്ങി വിങ്ങി കവിഞ്ഞൊഴുകുന്ന സന്തോഷ വികാരങ്ങളെ ചുരുക്കത്തിൽ മംഗലപത്ര മുഖേനയെങ്കിലും പ്രദർശിപ്പിക്കുന്നതിനുള്ള ആഗ്രഹത്തോടെ സന്നിധാനത്തിൽ സന്നിഹിതരായിരിക്കുന്ന ഞങ്ങളെ ദയാപൂർവം അംഗീകരിക്കുമാറ് വിനയസഹിതം യാചിച്ചു കൊള്ളുന്നു. നൂതനമായി സ്ഥാപിക്കപ്പ സ്ഥാപിക്കപ്പെട്ട വികാരത്തിന് കീഴുള്ള റോമ കത്തോലിക്ക കൽദായ സുറിയാനിക്കാരായ ഞങ്ങൾ എന്നാണ് എറണാകുളത്തെ സത്യവിശ്വാസികള് മംഗലപത്രത്തിൽ മാർ ലൂയിസ് പിതാവിന് എഴുതി കൊടുത്തത്. റോമ കത്തോലിക്ക കൽദായ സുറിയാനിക്കാരായ ഞങ്ങൾ. ഇതിനർത്ഥം എറണാകുളം രൂപത്തിലെ ആളുകൾ കൽദായ കത്തോലിക്ക സുറിയാനിക്കാർ ആയിരുന്നുവെന്നല്ലേ? എന്നു മുതലാണ് ഇവർ കൽദായ വിരോധികളായത്? അവർ കൽദായ സുറിയാനിക്കാരുടെ പിൻഗാമികളല്ലെങ്കിൽ അവരുടെ തന്തയാര്? എന്ന് മുതലാണ് അവർക്ക് ഈ ജനിതക മാറ്റം വന്നത്? വളരെ പ്രസക്തമായ ചോദ്യമല്ലേ ഇത്? എറണാകുളം രൂപത സ്ഥാപിക്കപ്പെട്ടത് കൽദായ കത്തോലിക്ക സുറിയാ കത്തോലിക്ക കൽദായ സുറിയാനിക്കാർക്ക് വേണ്ടിയാണ്. അപ്പൊ അവിടെയുള്ള അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും ഞങ്ങൾ കൽദായരല്ല, ഞങ്ങൾ സുറിയാനിക്കാരല്ല എന്ന് പറയുന്നെങ്കിൽ അവരുടെ തന്തയാരെന്ന് വെളിപ്പെടുത്തണം. അവരുടെ ഡി എൻ എ പരിശോധിക്കണം. വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും തന്തയാരെന്ന് തെളിയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് മാർ ലൂയിസ് പഴയപ്പറമ്പിൽ പിതാവ് മരിച്ചു. പിന്നെ എറണാകുളത്തിന്റെ ആർച്ച് ബിഷപ്പായി വരുന്നത് മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഡിസംബർ മൂന്നാം തീയതി അന്നത്തെ സുറിയാനി കുർബാനക്രമത്തിന് സുറിയാനിയിൽ എഴുതിയ ആമുഖത്തിലെ ആദ്യ വാക്യം ഇങ്ങനെയായിരുന്നു: മലബാറിലെ കൽദായ സുറിയാനി സഭയിലെ വൈദികർ ഉപയോഗിക്കുന്ന സ്ലീഹന്മാരുടെ കുർബാനക്രമ പുസ്തകം പുതുതായി അച്ചടിക്കുന്നതിന് വലിയ സന്തോഷത്തോടെ നാം അനുവാദം നൽകുന്നു. ഒന്നുകൂടി കേട്ടെ, മലബാറിലെ കൽദായ സുറിയാനി സഭയിലെ വൈദികർ ഉപയോഗിക്കുന്ന സ്ലീഹന്മാരുടെ അദ്ദായിമാർ സ്ലീഹന്മാരുടെ കുർബാനക്രമ പുസ്തകം പുതുതായി അച്ചടിക്കുന്നതിന് മലബാറിലെ കൽദായ സുറിയാനി സഭ, അതാണ് സീറോ മലബാർ സഭ. സീറോ മലബാർ സഭയെ അറിയ അറിഞ്ഞിരുന്നത് മലബാറിലെ കൽദായ സുറിയാനി സഭ എന്നാണ്. ഇത് എറണാകുളത്തെ മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവ് എഴുതിയതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില്. അപ്പോ പൗവത്തിൽ പിതാവ് കൽദായ വൽക്കരണം തുടങ്ങിയെന്ന് പറഞ്ഞാൽ അന്ന് അദ്ദേഹം ജനിച്ചിട്ടുണ്ടോ? പൗവത്തിൽ പിതാവ് ജനിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര വയസ്സുണ്ടാകും? ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചില് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്നാം തീയതി വന്യ ചാവർ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനും അതുപോലെ സഹസന്യാസികളും അന്നത്തെ വരാപ്പുഴ വികാരി അപ്പസ്തോലിക്കായ ബെർണാദീനോസ് മെത്രാന് സുറിയാനിയിൽ അയച്ച കത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഞങ്ങൾ കൽദായ സുറിയാനി സഭയിലെ വൈദികർ. ചാവറയച്ചനും സി എം ഐ സന്യാസ സമൂഹത്തിലെ ആളുകളും അന്നത്തെ വരാപ്പുഴ വികാരി അപ്പസ്തോലിക്ക് എഴുതിയ കത്താണ് പറയുന്നത്, ഞങ്ങൾ കൽദായ സുറിയാനി സഭയിലെ വൈദികർ. ഡോക്ടർ ചാൾസ് പൈങ്ങോട്ട്, അദ്ദേഹം ചരിത്രകാരനാണ്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിന്റെ പേരാണ് സീറോ മലബാർ എന്ന പേര്. അതിനകത്ത് പേജ് ഇരുപതിൽ ഈ പറഞ്ഞ സംഗതി കിടപ്പുണ്ട്. ഞങ്ങൾ കൽദായ സുറിയാനി സഭയിലെ വൈദികർ. സീറോ മലബാർ സഭക്കാരെ സീറോ കൽദായരെന്നും കൽദായരെന്നും വിളിക്കുന്ന നിരവധി രേഖകൾ റോമിലെ പുരാതന രേഖകളുടെ ഇടയിൽ കാണാമെന്ന് ഈ ഡോക്ടർ ചോ ചാൾസ് പൈങ്ങാട്ട് ഈ സീറോ മലബാർ എന്ന പേര് എന്ന പുസ്തകത്തിന്റെ പതിനേഴാം പേജിൽ കൊടുത്തിട്ടുണ്ട്. റോമിലെ രേഖാലയത്തിൽ, അർക്കൈവ്സിൽ സീറോ മലബാർ സഭയെ വിളിക്കുന്നത് സീറോ കൽദായർന്നോ കൽദായർന്നോ ആണ്. ഈ സീറോ മലബാർ സഭയുടെ പുനരുദ്ധരിക്കപ്പെട്ട കുർബാനക്രമം നടപ്പിലാക്കുന്ന സംബന്ധിച്ച് വൈദിക മേലധ്യക്ഷന്മാരുടെ ഇടയലേഖനം, സംയുക്ത ഇടയലേഖനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ പതിനെട്ടാം തീയതി പ്രസിദ്ധപ്പെടുത്തിയ ഇടയലേഖനത്തിൽ എറണാകുളം മെത്രാപ്പോലത്തെ ജോസഫ് പാറേക്കാട്ടില്, ചങ്ങനാശ്ശേരി മെത്രാപ്പോലത്തെ മാത്യു കാവിക്കാട്ട്, തൃശ്ശൂർ മെത്രാൻ ജോർജ് ആലപ്പാട്ട്, കോട്ടയം മെത്രാൻ തോമസ് തറയിൽ, പാല മെത്രാൻ സെബാസ്റ്റ്യൻ വയലിൽ, തലശ്ശേരി മെത്രാൻ സെബാസ്റ്റ്യൻ വള്ളപ്പള്ളി വള്ളോപ്പള്ളി കോതമംഗലം മെത്രാൻ മാത്യു പോത്തനാമുഴി എന്നിവർ ഒപ്പുവെച്ച് എഴുതിയിരിക്കുന്ന രേഖ എങ്ങനെയാണ്? പുരാതന കാലം മുതൽ കേരള സുറിയാനി സഭ സീറോ കൽദായ റീത്താണ് ആചരിച്ചു പോന്നിരുന്നത്. പാറക്കെട്ട് പിതാവ് എഴുതിയിരിക്കുന്നതാണ് കേട്ടോ. പുരാ അതാണ് ആദ്യം ഒപ്പുവെച്ചിരിക്കുന്നത്. പുരാതന കാലം മുതൽ കേരള സുറിയാനി സഭ സീറോ കൽദായ റീത്താണ് ആചരിച്ചു പോരുന്നത്. അതിന് പൗരത്വ സുറിയാനി റീത്തെന്നും മെസപ്പൊട്ടേമിയൻ റീത്തെന്നും പേർഷ്യൻ റീത്തെന്നും വിളിക്കാറുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, പക്ഷെ ഒന്ന് ആവർത്തിക്കുകയാണ്. കൽദായ റീത്തിന് പ്രശസ്തമായ പല പ്രത്യേകതകളുമുണ്ട്. ജെറൂസലമിൽ ആദിമസഭ ഉപയോഗിച്ചിരുന്നത് സുറിയാനി ഭാഷയായിരുന്നതുകൊണ്ട് എബ്രായ പാരമ്പര്യങ്ങളോടും വേദഗ്രന്ഥങ്ങളോടും അടുത്ത ബന്ധമാണ് അതിനുള്ളത്. കൂടാതെ കൽദായ സുറിയാനി റീത്ത് രൂപമെടുത്ത എദേസ നഗരം ആദ്യ നൂറ്റാണ്ടുകളിൽ ദൈവശാസ്ത്ര പഠനത്തിന്റെയും വേദപുസ്തക അധ്യയനത്തിന്റെയും ഒരു വിസ്തൃത കേന്ദ്രമായിരുന്നു. ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങൾക്ക് കിടനിൽക്കുന്ന സെമിറ്റിക് സംസ്കാരത്തിന്റെ ആസ്ഥാനവും എദേസയായിരുന്നു. ഈ അന്തരീക്ഷത്തിൽ വളർന്നതുകൊണ്ട് കൽദായ സുറിയാനി റീത്ത് തികച്ചും പൗരസ്ത്യമായ ഒരു സംസ്കാര വിശേഷത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. ഇതത്രേ നമ്മുടെ പുരാതനമായ റീത്ത്. ഇത് പാറക്കെട്ടി പിതാവ് എഴുതി മറ്റു മെത്രാന്മാർ എഴുതി ഒപ്പിട്ട് നൽകിയിരിക്കുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില്. ചുരുക്കത്തിൽ എറണാകുളത്തെ സീറോ മലബാർ വിശ്വാസികൾ കൽദായ സുറിയാനി കത്തോലിക്കരാണ്. കൽദായ സുറിയാനി കത്തോലിക്കർ. അവരുടെ പൈതൃകം കൽദായ സുറിയാനി എന്ന പൗരത്വ സുറിയാനിയുടേതാണ്. ഇതിനെ എതിർക്കുന്ന ഇപ്പോഴത്തെ അൽമായ മുന്നേറ്റക്കാരുടെ തന്തയാരാണ്?
എറണാകുളത്തെ സത്യവിശ്വാസികൾ അവരുടെ പൈതൃകം എന്ന് പറയുന്നത് കൽദായ സുറിയാനിയാണ്. ഈ അൽമായ മുന്നേറ്റക്കാർ അതിനെ എതിർക്കുന്നു, കൽദായ വൽക്കരണം എന്ന് പറഞ്ഞ് എതിർക്കുന്നു. വിമത വൈദികരും അത് എതിർക്കുന്നു. എങ്കിൽ അവരുടെ തന്തയാരെന്ന് വെളിപ്പെടുത്തണം. ഈ അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദികരുടെയും തന്ത ആരാണ്? അവരുടെ പൈതൃകം എന്താണ്? ആരാണ് അവരെ കൽദായ വിരോധികളാക്കിയത്? ആരാണ് ഇവരുടെ ശരിക്കുള്ള തന്തയെ മാറ്റി മറ്റൊരു തന്തയെ തന്തയാണെന്ന് പറഞ്ഞ് നൽകിയത്? ഇതിനുള്ള ഉത്തരങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം. ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല വിശ്വാസികളോടുമാണ് ഞാൻ ചോദിക്കുന്നത്. ഈ അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദ്യരുടെയും തന്തയാരെന്ന് നിങ്ങൾ കണ്ടെത്തി നൽകണം. എറണാകുളം അങ്കമാലി അതിരൂപത കൽദായ സുറിയാനി അതിരൂപതയാണ്. കൽദായ സുറിയാനി. അതല്ല, അതിനെ എതിർക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ തന്ത ആരെന്ന് വെളിപ്പെടുത്തണം, അവരുടെ പിതാവ് ആരെന്ന് വെളിപ്പെടുത്തണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.